ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിഷു കളക്ഷൻസ് ആണ് കേട്ടോ. കാര്യമായിട്ട് റോസ് ഗോൾഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വന്നിട്ടുള്ള റോസ് ഗോൾഡ് മാലകളാണ് കൂടുതലുള്ളത് കേട്ടോ. ബ്രേസ്ലെറ്റ് കുറഞ്ഞ പീസേ ഉള്ളൂ, ഒന്ന് രണ്ട് പീസേ ഉള്ളൂ. ഫുള്ള് വെറൈറ്റി കുറേ ഡിഫറെൻറ്റ് മോഡൽസാണ്. ഒന്ന് രണ്ട് മോഡൽസൊന്നുമല്ല, പല ഡിഫറെൻറ്റ്, അഞ്ചിൽ കൂടുതൽ, അഞ്ചോ ആറോ അത്രയും കൃത്യമായിട്ട് എണ്ണി നോക്കണം. അത്രയും മോഡൽസ്, ഡിഫറെൻറ്റ് മോഡൽസ് മാലകളാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഏഴോ എട്ടോ ഡിഫറെൻറ്റ് മോഡൽസുകളുണ്ട് കേട്ടോ. ഞാൻ തമ്പ്നെയിൽ കൊടുക്കാം ഏതൊക്കെയാണ് മോഡൽസ് വന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുള്ള ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഇത് ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നു, ആദ്യം തന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. ഓക്കെ കേട്ടോ, ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഇതിനൊന്നും ഞാൻ കവർ എടുത്തൊന്ന് കാണിക്കുന്നില്ല, കാരണം ഇതൊക്കെ നമ്മൾ കവർ എടുത്തിട്ട് ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ, പെരുന്നാളിൻ്റെ മുന്നേ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഡിഫറെൻറ്റ് മോഡൽസ്, രണ്ട് മോഡൽസ് വന്നിട്ടുള്ളത്. ഇവിടെ ബ്ലാക്ക് ആൻഡ് ഇത് വന്നിട്ടുണ്ട്. ഇത് ഒറ്റ മോഡൽ പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെടുത്താൽ എന്താ വെച്ചാൽ ഇതെടുക്കാൻ വീഡിയോസ് ലെങ്തായി പോകും. ഇതെടുത്ത് വെച്ചിങ്ങനെ നിന്നാൽ അതിലും പണിയാവും എനിക്കിതാ. ഇങ്ങനെ മോഡൽ കാണുന്നുണ്ടല്ലോ. ഇതൊരു വൈറ്റ് ഇനാമൽ, ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. ഇതാ ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇട്ടാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. അല്ല നിങ്ങൾക്കിത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് സ്ലിപ്പായി പോവുകയാണെങ്കിൽ അത് അങ്ങനത്തെ ഒരു മോഡലായിട്ടിരിക്കും കേട്ടോ. ഇത് ഗ്ലാസ് ഒന്നുമില്ല, ഇത് ഓപ്പൺ ആണ് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മോഡൽ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 140-ഓ 150-ഓ അതിൻ്റെ ഉള്ളിൽ ആണ് കേട്ടോ. 150. അതിൻ്റെ തന്നെ ബ്ലാക്കാണ് ഇത് കേട്ടോ. മറ്റേത് വൈറ്റ് ഇനാമലാണെന്നുണ്ടെങ്കിൽ ഇത് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ആണല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഫസ്റ്റ് നമ്മളൊരു മോഡൽ എടുക്കുന്നത് കേട്ടോ. ഇത് ഇത്ര പീസുള്ളൂ. ഇനി നെക്സ്റ്റിൽ കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള പീസാണ് പറയുന്നത്. ഇതൊക്കെ ചിലത് ഓരോ പീസൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് അതിൻ്റെ ഒരു സ്റ്റാർ മോഡലാണ്, ഇതിൻ്റെ സ്റ്റാർ മോഡൽ. അതുപോലെ തന്നെ ഇതൊരു ബട്ടർഫ്ലൈ മോഡലാണ്. അതിൻ്റെ തന്നെ ഒരു ബട്ടർഫ്ലൈ മോഡൽ ഇതാണ്. പിന്നെ ഇതിൻ്റെ ഹാർട്ട് ഷേപ്പ് മോഡൽ, ബ്ലാക്കിൻ്റെ ഹാർട്ട് ഷേപ്പ് മോഡൽ. പിന്നെ ഇങ്ങനെ ഒരു ഫ്ലവർ മോഡൽ. ഫ്ലവർ ബ്ലാക്കിൽ വന്നിട്ടില്ല കേട്ടോ. ബ്ലാക്കിൽ ഈ ഒറ്റ പീസേ ഉള്ളൂ, ഹാർട്ടും സ്റ്റാറും ബട്ടർഫ്ലൈ കേട്ടോ. ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ, ഓരോ പീസ് വെച്ചിട്ട് എടുക്കാനുള്ളൂ കേട്ടോ. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു 140 ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. 140 ആണ്, 150-ൽ താഴെയാണ് വന്നിട്ടുള്ള റേറ്റ് കേട്ടോ. ഇത്ര പീസുള്ളൂ. ഇനി എത്ര പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത്ര റേറ്റാണ്. കാരണം ഇത് പുതിയൊരു മോഡലാണ്. പോരാത്തതിന് നിങ്ങൾക്കിത് 160-നോ 150-ന് വരെ സെയിൽ ചെയ്യാൻ പറ്റും. കാരണം പുതിയ മോഡലായത് 150-ന് എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടുതൽ പീസ് എടുക്കാൻ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല.
കൂടുതൽ പീസ് എടുക്കാൻ ഇതാ ഈ കാണുന്ന സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ മോഡലാണ് ഇത്. നമ്മൾ കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ് ഹാങ്ങിങ് വന്നിട്ടുള്ളത്. 175 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് തന്നെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ സ്റ്റാർ, ഇതിങ്ങനത്തെ ഒരു മോഡൽ കണ്ടല്ലോ, ഹാർട്ട്. ഇതൊക്കെ 170 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നമ്മളത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒന്നോ രണ്ടോ ഒരു പീസിൽ 3 പീസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോക്ക് ഔട്ടായതാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്താലും കംപ്ലൈൻറ്റ് വരില്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ നമുക്ക് ഗ്യാരണ്ടി പറയാം. പിന്നെ വന്നിട്ടുള്ള ഈ ഒരു മോഡൽ, എൻ്റെ തോട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ഇതാ ഇങ്ങനെ ഹാങ്ങിങ് വരുന്നതാണ് കേട്ടോ. ഇത് ബ്ലാക്കാണ്. ഈ ബ്ലാക്ക് ഉണ്ടല്ലോ, ഇവിടെ സ്റ്റിക്കർ പറിക്കാനുണ്ട് കേട്ടോ. സ്റ്റിക്കർ പറിച്ചിട്ടുള്ള വ്യൂസാണിത്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോക്ക് വേണ്ടിയിട്ട് പറിച്ചതാണ് കേട്ടോ. അങ്ങനെ ചിലതിൻ്റെ മാത്രം പറിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് 150 100 അത്ര തന്നെ വരുള്ളൂ കേട്ടോ. 160 150-ൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ കൃത്യമായിട്ട് റേറ്റ് പറയാത്ത റീസെല്ലേഴ്സ് ഉണ്ടാവും, അതുകൊണ്ടാണ്. ഇത് നമുക്ക് 180-നൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. 150 160 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു വാച്ച് മോഡലാണ് ഇത്. പിന്നെ ഒരു ഫ്ലവർ ടൈപ്പ് മോഡൽ. ഇതൊക്കെ ഓരോ പീസേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. ബട്ടർഫ്ലൈ മാത്രമേ ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവും. ഇതാ ഇത് ഇങ്ങനത്തെ ഒരു ഫ്ലവർ, പിന്നെ ഈ ഒരു ഫ്ലവർ മോഡൽ, പിന്നെ ഒരു ബട്ടർഫ്ലൈ. ഓക്കെ, ഇതിൻ്റെയൊക്കെ സ്റ്റിക്കർ പറിക്കാനുണ്ട്. ഇതിന് ഞാൻ പറഞ്ഞല്ലോ 150 തോന്നുന്നു കേട്ടോ. 150 160 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത്. കുറേ പീസുകൾ ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെയൊക്കെ റേറ്റ് പറയും അറിയാൻ നോക്കുമ്പോഴത്തേന് വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ്. പിന്നെ റീസെല്ലേഴ്സും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ നമുക്കിത് ഫസ്റ്റിൽ നമുക്ക് 1 പെൻഡറ്റ് വന്നിട്ടുള്ളുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ കുറച്ചുകൂടി വലിയ ടൈപ്പ് ഇതാണ് കേട്ടോ. ചെറിയ ലെങ്തേ ഉള്ളൂ. അതിനേക്കാട്ടും വലുതുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേത്, അത്ര വലുപ്പമല്ല. ഇതാ ഈ ഒരു മോഡൽസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. 90 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിനും ഉണ്ട് കേട്ടോ അങ്ങനെ സ്റ്റിക്കർ പറിക്കാൻ. കണ്ടല്ലോ, ഹാർട്ട് ഒറ്റ പീസേ ഉള്ളൂ. ഈ ഒരു ഹാർട്ട് ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി എന്ന ഡിസ്പാച്ച് വിഷുവിൻ്റെ മുന്നായിട്ട് നമ്മൾ 9-ാം തീയതി വരെയൊക്കെ ഡിസ്പാച്ച് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ടാൽ പിന്നെ ആയിരിക്കും നമ്മൾ ആ ഡിസ്പാച്ച് ഉണ്ടാകുക. ഓർഡർ നമ്മളെടുത്താലും ഡിസ്പാച്ച് അങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത് വേറൊരു മോഡൽ കേട്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഇതിനുണ്ട് കേട്ടോ ഇതേപോലെ സ്റ്റിക്കർ പറിച്ചിടാൻ.
ഇത് 140 ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. 150-ൽ താഴെയാണ് ഇതൊക്കെ, 150-ൽ താഴെയാണ്. ഇത് 170-ൽ റേറ്റ് വന്നിട്ടുള്ളത് ഞാൻ പറയാം. മറ്റൊക്കെ ഇത് 150-ൽ താഴെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാ ഇങ്ങനെ ഡബിൾ ഹാർട്ട് വരുന്നുണ്ട്. ഞാൻ കാണിച്ചെടുത്ത് കാണിച്ചു തരണോ ഇനി? ഷോർട്ട് വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിലുണ്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പുറത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ഇത്രേ പീസേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഹാർട്ട് ഷേപ്പ് എനിക്ക് തോന്നുന്നു ഒറ്റ പീസേ, ആ രണ്ട് പീസുണ്ട്. അങ്ങനെ ചിലത് മാത്രമേ രണ്ട് പീസുള്ളൂ, ചിലത് ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ഇത് കവർന്നെടുത്താലൊരു പണിയാണ്, പിന്നെ വീഡിയോ ലെങ്തായി പോകും. ഇതൊക്കെ 140 ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 150-ൽ താഴെ നിങ്ങൾക്ക് 160, 170, 180-ന്റെ ഉള്ളിൽ വരെ വിൽക്കാൻ പറ്റും. റീസെല്ലേഴ്സിനാണ് പറയുന്നത് കേട്ടോ. ഇത്രയും പീസാണുള്ളത് കേട്ടോ. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വന്നിട്ടുള്ളത്. ഇനി വേറെ മോഡൽ എന്ന് പറയാൻ ഇത് 175-ന്റെ ആണ് കേട്ടോ. നിങ്ങൾക്ക് 200 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും. ഇതാകെ രണ്ടേ രണ്ട് പീസ്. ഇത് ഒരാൾ ചോദിച്ചിട്ടുണ്ട് തോന്നുന്നു ഒരു പീസ്. ഇതിവിടെ ബ്ലാക്ക് ഇങ്ങനെ സ്റ്റിക്കർ വന്നിട്ടുണ്ട്, ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അതിന്റെയൊക്കെ ഫോട്ടോസ് ഇതൊക്കെ വീഡിയോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 175 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഈ ഒരു മോഡൽ. പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ, ഇത് 175 ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹാങ്ങിങ് തൂങ്ങി കിടക്കുന്നതാണ് കേട്ടോ. നെക്ലേസ് രൂപത്തിൽ ഒരു 4 ഹാർട്ട്, 4-5 ഹാർട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ്. ഇതിന് സ്റ്റിക്കർ പറിക്കാനുണ്ട് കേട്ടോ. ഇതിന് 175, 180 ആ റേറ്റിൽ വരും കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിനൊക്കെ, ഈ രണ്ട് മോഡലിനും. പിന്നെ ഈ ഒരു ലെറ്റേഴ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. എടുത്ത് പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇത് അവിടെ കണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം. ഇതാ ഇത് എഫ് എ. ഇതിലേതോ രണ്ടെണ്ണം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇതിൽ നമ്മൾ ഗോൾഡ് ഇമിറ്റേഷൻ ഗോൾഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ലെറ്റേഴ്സ് ഹാങ്ങിങ് നിൽക്കുന്ന ടൈപ്പായിരുന്നു. ഇതാണ് കണ്ടല്ലോ. എ എസ്. ഇതിന് 140, 150 ആ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഒരു പീസേ ഉണ്ടാവുള്ളൂ. ഏത് പീസാ നോക്കണം. രണ്ടെണ്ണം സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഒരു കസ്റ്റമർ എടുത്തതാണ് അവർക്ക്. ഇനി പിന്നെ ഈ രണ്ട് മോഡൽ ഉള്ളൂ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് 110, 120 അത്ര ഒക്കെയാണ് കേട്ടോ. 120 ആണോ 110 ആണോ എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയില്ല. അതിലേതോ ആണോ. ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ട് ഇവിടെ ഒരു സ്റ്റോൺ ഉണ്ട്. ഇതാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു മോഡൽ കേട്ടോ.
110 തോന്നുന്നു, 110-ഓ 120-ഓ അങ്ങനെ ഇങ്ങനെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് മോഡലേ ഉള്ളൂ കേട്ടോ, രണ്ടേ പീസേ ഉള്ളൂ. ഇത് റെഡും ബ്ലാക്കും. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക്, ഇതിനൊരു ഗ്രീന്, ഇതിൻ്റെ ഒരു മെറൂൺ. ഇതിന് 100 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. നിങ്ങൾക്ക് 120, 130 ആ റേറ്റിലൊക്കെ വിൽക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നമ്മൾ ഏറ്റവും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇത് തരുന്നത് കേട്ടോ. കാരണം ഇത് നിങ്ങൾ കടയിൽ അന്വേഷിച്ചാൽ എന്തായാലും റേറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. 120, 130 ഇട്ടാതെ നിങ്ങൾക്ക് കിട്ടും നിങ്ങൾക്ക് തോന്നുന്നില്ല. അത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് റേറ്റ് കൂടിയ ടൈപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇത് സ്റ്റീൽ മാത്രം ഇതാണ് കേട്ടോ. ഇതൊറ്റ പീസേ ഉള്ളൂ. ഇത് സ്റ്റീൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. നിങ്ങൾക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് തോന്നുന്നു. സ്റ്റീൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. സ്റ്റീലിലേന്ന് കൊടുത്തിട്ടില്ല. സ്റ്റീലിന് കൊടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നല്ല റേറ്റും ഉണ്ട് കേട്ടോ. റേറ്റും ഉണ്ട്. 200 രൂപ വരുന്നുണ്ട്. നല്ല റേറ്റും വരുന്നുണ്ട്. വൈറ്റ് ഇനാമലാണ്. 2 ലെയറാണ് കേട്ടോ. 2 ലെയർ ആയതുകൊണ്ട് തന്നെയാണ് റേറ്റ്. പിന്നെ കുറച്ച് ഒരു ഹാങ്ങിങ് കൂടി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് 2 ലെയറിൽ തന്നെ ഇതാണ് ഇങ്ങനത്തെ ഒരു ഫ്ലവർ, ഹാർട്ട് ഷേപ്പ്. ഇതിനൊക്കെ സ്റ്റിക്കർ പറിച്ചിടാനുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലവർ, ഇതാണ് വീണ്ടും ഫ്ലവർ, ബട്ടർഫ്ലൈ, പിന്നെ ഒരു ഫ്ലവർ. കൂടുതൽ ഫ്ലവറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബട്ടർഫ്ലൈ ഫ്ലവർ തന്നെയുള്ളൂ കൂടുതൽ. ഇത് 150 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഇതാണ് കഴിഞ്ഞ പ്രാവശ്യത്തിൽ ബാക്കിയുള്ളതാണ് ഇത് കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പുണ്ട്. ഓക്കെ, ഇതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഡബിൾ ലെയർ 150 റേറ്റ് വന്നിട്ട് നിങ്ങൾക്ക് 180, 200 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. കാരണം 2 ലെയറിന് റേറ്റ് ഉണ്ട്. ഞാൻ കടയിൽ അന്വേഷിച്ചതാണ് കേട്ടോ. റേറ്റ് ഉണ്ട്. 200 രൂപ വരെ വരുന്നുണ്ട് ഇങ്ങനത്തെ ഒരു സാധനത്തിന്. 180 രൂപയ്ക്ക് വരുന്നുണ്ട്. 150, 200 ആ റേറ്റിൽ വരുന്നുണ്ട്. പിന്നെ 2 സൈഡ് പെൻഡൻസിൽ ഇതാ ഒരു വാച്ച് ഡയൽ ഈ ഒരു മോഡൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറഞ്ഞ പീസേ ഉള്ളൂ. ഇതാ ഹാർട്ട്, ഇതും പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ ഒറ്റ മോഡൽസേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ കാണുന്നുണ്ടല്ലോ. പിന്നെ ഫ്ലവർ, ഇത് ഒറ്റ പീസേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഹാർട്ട്, വാച്ചിൻ്റെത്, പിന്നെ ഈ ഒരു ഫ്ലവർ ഒരു പീസ് കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ പ്രാവശ്യം രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. കാരണം നമുക്ക് മൂവിങ് ഉള്ളത് ബട്ടർഫ്ലൈ ആണ്, പക്ഷേ കിട്ടാനും വകയില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ് റേറ്റ്. രണ്ട് സൈഡിലൂടെ 150 രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് റീസെല്ലേഴ്സിന് വിൽക്കാൻ പറ്റുന്നതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
പിന്നെ ബ്രേസ്ലെറ്റ് നമുക്ക് വന്നിട്ടുള്ളത് എന്താ ഇത്ര പീസേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 3 പീസിൽ 110 രൂപയാണ് റേറ്റ്. 120-ന് കൊടുത്തുകൊണ്ടിരുന്നത് ഓഫർ പ്രൈസിലാണ് 110. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പുതിയ കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വിടുക, അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് അയച്ചാലോ നമ്മൾ ഫ്രീ ആണെന്നനുസരിച്ച് നമ്മൾ റിപ്ലൈ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഈ ഒരു വിഷു ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അടുത്ത ഒരാഴ്ച മാത്രമേ നമ്മൾ ഓർഡർ എടുക്കാനും, ഓർഡർ പിന്നെ ഞാൻ എടുക്കും, എടുക്കായികയല്ല, പക്ഷേ എനിക്ക് അയച്ചു തരാൻ പറ്റുന്നത് അടുത്ത ബുധനാഴ്ച വരെയൊക്കെ എനിക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. അതിനുശേഷം എനിക്ക് അയച്ചു തരാൻ പറ്റില്ല. ഞാനും കുറച്ച് ബിസി ആയിരിക്കും ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് പിന്നെ അയച്ചു തരിക കേട്ടോ. ഒരാഴ്ചയ്ക്ക് ശേഷം പിന്നെ അയച്ചു തരാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഇൻ കേസ് അയച്ചു തരാൻ മാർഗ്ഗം ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ഓക്കെ, ഉറപ്പ് ഞാൻ പറയില്ല. ഓക്കെ, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇമിറ്റേഷൻ ഗോൾഡിൻ്റെ കുറച്ചുകൂടി കാണിച്ചൊരു കളക്ഷൻസ് എന്ന്. ഓക്കെ, ഞാൻ ഫ്രീ ആണെന്നനുസരിച്ച് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ എന്താ പറയുക, എന്ത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ചെയിൻ്റെ കളക്ഷൻസ് കേട്ടോ. കുറേ വെറൈറ്റി മോഡൽസാണ്. എത്ര വെറൈറ്റി ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. 6 7 അല്ല, അതിൽ കൂടുതലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ.